ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ അപ്ലോഡ് ആക്കണമെന്ന് വിചാരിച്ച വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ ഇങ്ങനെ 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 എന്തെല്ലാമായിട്ട് അപ്ലോഡാക്കാൻ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ വന്നിട്ടുണ്ട്. ഏ രണ്ട് മൂന്ന് റെസിപ്പിയും കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കുറച്ച് കുറച്ച് പണിയും കുറച്ച് അച്ചാറിട്ടതും കുറച്ച് സ്നാക്സ് ആക്കിയതും എല്ലാ റെസിപ്പി എല്ലാ എല്ലാ സംഭവങ്ങളും ഉൾപ്പെടുത്തിന്. ഓക്കെ, അപ്പോൾ രാവിലെ തന്നെ എണീച്ചിട്ട് നമുക്ക് നല്ല സ്ട്രോങ്ങിൽ ചായ ഉണ്ടാക്കാം. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ട് അതിന്, നിങ്ങൾ ഏത് ചായപ്പൊടി യൂസാക്കുന്ന, ഏത് ചായപ്പൊടി യൂസാക്കുന്നത്, നല്ല സ്ട്രോങ്ങിൽ കാണുന്നല്ലോ എന്നല്ലോ. അപ്പോൾ ഞാൻ താജ്മഹലാണ് യൂസാക്കുന്നത്. ഇപ്പം ഞാൻ അത് ഏകദേശം ഒരു ഒന്നൊന്നര ഗ്ലാസ് ചായ വെക്കുന്നുണ്ട്, രണ്ട് ഗ്ലാസ് ഉണ്ടാവും. അപ്പോൾ അതിന് ഞാൻ വേണ്ടിയിട്ട് ഇട്ടത് വെറും ഒരു സ്പൂണ് താജ്മഹലാണ്. നല്ലൊരു രണ്ട് മിനിറ്റ് ചെറിയ സിമ്മിൽ തന്നെ തിളക്കട്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലേവറെല്ലാം എളീറ്റാകുമ്പോഴേക്കില്ലേ നല്ല സ്മെല്ലാണ് വരുന്നത്, നല്ല ടേസ്റ്റ് വന്ന്. അപ്പോൾ ഇതേ ടൈമിൽ തന്നെയല്ലേ ഞാൻ പെട്ടെന്ന് അരി അരച്ചിട്ടില്ലേ ഫ്രൈ പാനിൽ തന്നെ കൂട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറേ കുറേ സോറി വേറെ കുറേ എന്തെല്ലാം പണിയുണ്ട്. അപ്പോൾ ബയ്യാനി അപ്പം ചുടാൻ ടൈം ഇട്ടാലില്ലേ ഞാൻ ഇപ്പോൾ ചായ റെഡിയാക്കുമ്പോൾ തന്നെ ചെറിയ സിമ്മിൽ വെച്ചിട്ട് ഫ്രൈ പാനിൽ കൂട്ടുന്നുണ്ട്, അത് തിരിച്ചിട്ട് മറിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ആ ടൈമിൽ ചായ നല്ല പാങ്ങൾ തിളച്ചിട്ട് വന്നിന്. ഇനി നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ടില്ലേ ഒരു പാട്ടൊക്കെ കൂടി രണ്ട് മൂന്നോട്ട് ഇങ്ങനെ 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 ആക്കിയതിന് ശേഷം ക്ലാസ്സിൽ കൂട്ടാവാ. അപ്പോൾ ഇന്നില്ലേ അച്ചാറിൻ്റെ പണിയുണ്ട്, പിന്നെ ബന്ധം വരുന്നുണ്ട്, പിന്നെ കുറച്ച് നാളത്തേക്കുള്ള ഓർഡറിൻ്റെ സംഭവങ്ങളെല്ലാം റെഡിയാക്കാനുണ്ട്. അങ്ങനത്തെ ഒരു തിരക്ക് പിടിച്ച ഇടയാണ് ഇന്ന്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണിക്കാം ഞാൻ. ഓക്കെ, അപ്പോൾ അതെല്ലാം ആണെങ്കിൽ നമുക്കൊരു എനർജി കിട്ടണമെങ്കിൽ എന്താക്കണം, രാവിലെ തന്നെ ഒരു സ്ട്രോങ്ങിലൊരു ചായ എടുക്കണം അല്ലേ. അതിന് വേണ്ടിയിട്ടാ ഞാൻ ചായ എടുത്തിട്ടുണ്ട്. നമുക്ക് ഡിസംബർ പറഞ്ഞുകൊണ്ട് തന്നെ ചായ കുടിക്കാം. ഓക്കെ, അപ്പോൾ നല്ല മഴ വരുന്നുണ്ട് പുറത്ത് പുറത്ത് ഇടിയും ഇടിയും മുട്ടിക്കൊണ്ട് മഴ വരുന്നുണ്ട്. അല്ലെങ്കിൽ സാധാ മഴ മാത്രം, ഇപ്പോൾ ഇടിയുണ്ട് മഴയുണ്ട്. ഞാൻ അങ്ങനെ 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 ഇതാ ഞാൻ ചായ കുടിക്കുമ്പോഴേക്കില്ലേ ഓർഡറിൻ്റെ കുറേ മെസ്സേജെല്ലാം വന്നിട്ടുണ്ട്. ഇതിനെല്ലാം ഞാനിങ്ങനെ നോക്കലും റിപ്ലൈ കൊടുക്കലും അതെല്ലാം. അപ്പം ഞാൻ ചായ കുടിക്കുമ്പോൾ തന്നെയില്ലേ മോളും വന്നിട്ടുണ്ട്. അങ്ങനെ തന്നു ഞാൻ ഒന്നിച്ച് കുടിക്കലാന്ന്. അപ്പോൾ രണ്ട് മൂന്ന് ഓർഡർ ഇങ്ങനെ പെൻഡിങ്ങിലുണ്ടായി, ഞാൻ മെസ്സേജ് നോക്കാതെ. അപ്പോൾ അത് നാളെല്ലാം കൊടുക്കേണ്ടിയ സെറ്റാക്കി കൊടുക്കേണ്ടിയ ഓർഡർ ആയി. അങ്ങനെ അതിൻ്റെ എല്ലാം മെസ്സേജ് നോക്കിയിട്ട് റിപ്ലൈ എല്ലാം ആക്കുന്നുണ്ട്. ഞാൻ ഈ ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ബന്ധം വരുന്നതിൻ്റെ ഇല്ലേ രണ്ട് മൂന്നാളിങ്ങനെ കുറേ ദിവസമായി ചോദിക്കുന്നത്. പിന്നെ പുരയിലുണ്ട് അത് ഉമ്മാൻ്റെ പോയിട്ടായിട്ട് റെഡിയാക്കി തരാമെന്നല്ലേ ഇങ്ങനെ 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 നീക്കി വെച്ചതാണ്. അപ്പോൾ ഇന്ന് ഞാനത് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ ഒന്ന് നമുക്ക് ഫ്രഷ് എയർ വേണ്ടേ, അതിൻ്റെ ജനലെല്ലാം തുറക്കാം. ഇപ്പം ഇല്ലേ മഴക്കാലത്ത് ജനൽ തുറക്കാൻ തന്നെ പേടിയാന്നല്ലേ, എന്തെങ്കിലും വരുമോ എന്തെങ്കിലും എന്തെങ്കിലും പൊതുവാ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും വരുന്നെങ്കിൽ പേടിയാണ്, നല്ല പേടിയുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കുന്നറിയോ, ഫസ്റ്റ് ടൈം ഇങ്ങനെ തുറന്നിട്ട് വെച്ചിട്ട് നമ്മളെ പണിയെല്ലാം കിച്ചണത്തെ കഴിഞ്ഞിട്ട് ഉള്ളിലോട്ട് പോകുന്നില്ലേ ആ ഒരു പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് അപ്പോൾ അടിച്ചിട്ട് പോകും. പിന്നെ രാ വൈകുന്നേരമോളം തുറന്നിട്ട് വെക്കല. ഇപ്പം എന്തെല്ലാം വരുന്നോണ്ടില്ല, ഇപ്പം എന്തെല്ലാം ചെല്ലേക്കുന്നതല്ലേ, അങ്ങനെ നല്ല പേടിയുണ്ട്. ഇവിടെ പിന്നെ അധിക കാടും അങ്ങനത്തെ സംഭവങ്ങൾ തന്നെയാണ് ഫ്രണ്ടിലെല്ലാം.
അങ്ങനെ അപ്പോൾ അതെല്ലാം റെഡി ആയതിനു ശേഷം ഇല്ലേ ഞാൻ ബന്ധമരുന്നിൻ്റെ സംഭവങ്ങളെല്ലാം കയറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള കച്ചറിയും വേസ്റ്റും സംഭവങ്ങളെല്ലാം നോക്ക്, കല്ല് പൊടിയും മണ്ണും കളറും എന്തെല്ലാം ഉണ്ടായിരുന്നു. അയമത്തിൻ്റെ കളറ്, മല്ലിൻ്റെ കളറ്, അതിലത്തെല്ലാം കച്ചറ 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 പോകുന്നതാണെന്നറിയാം. അപ്പോൾ ഇത് നല്ല രണ്ടോട്ടം മൂന്നോട്ടം നാലോട്ടം കയറ്റാണ് നല്ല ക്ലിയർ ആവാൻ. ഞാൻ നിങ്ങളെ ക്ലിയർ ആവോളം കയറ്റെടുക്കും. ഏഹ് ഈ ഞൊണ്ടി ഞൊണ്ടി ഞൊണ്ടിട്ട് കവുമ്പോക്കില്ലേ അതിൻ്റെ എല്ലാ സംഭവങ്ങളും പുറത്ത് വരുന്നത്. അപ്പോൾ അതാ നല്ല വെള്ളം ഒന്ന് ക്ലിയർ ആയതിനു ശേഷം ഇനി നമുക്കിനി മിക്സിക്കിടാം. ഞാനില്ലേ കുറച്ച് മിക്സിയിൽ ഒന്ന് അരച്ചിട്ടെടുത്തതിന് ശേഷമാണ് ഗ്രൈൻഡറിലേക്ക് ഇടുന്നത്. അപ്പോൾ പെട്ടെന്നൊരു റെഡിയാകുന്ന പോലെ ആന്ന്. എല്ലാം കുറേ നേരം അരക്കേണ്ടി വരുമല്ലേ. ഈ സംഭവങ്ങളെല്ലാം ഒന്ന് രണ്ട് മിക്സി വെച്ചിട്ട് ഞാൻ അരക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മിക്സിൻ്റെ ജാറുടെ ഗ്രിൽസിൽ കണ്ടിട്ട് ആരോ ചോദിക്കുന്നുണ്ടായി, കുറേ ജാറുണ്ടല്ലോ മിക്സി എത്ര ഉണ്ടെന്ന്. എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് മിക്സി ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഓർഡറിൻ്റെ സംഭവങ്ങളെല്ലാം റെഡിയാക്കുന്നല്ലേ, അങ്ങനെ രണ്ട് മൂന്ന് മിക്സി ഉണ്ട്. ആ അങ്ങനെ അപ്പോൾ അതാ അതൊന്ന് അരച്ചിട്ടെടുത്തതിന് ശേഷം ഇല്ലേ നമുക്ക് ഗ്രൈൻഡറിൽ ഇട്ടിട്ട് അരക്കണ്ടേ. അതിനിതാ ഞാൻ ഗ്രൈൻഡറെല്ലാം ഒന്ന് എടുക്കുന്നുണ്ട്. അരച്ചിട്ട് ആയതിനു ശേഷം ഞാൻ എപ്പോഴും ഇങ്ങനെ ക്യാബിൻ്റെ ഉള്ളിൽ വെക്കും. എന്നിട്ട് എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനെടുക്കും. അപ്പോൾ ഇത് ചെറുതല്ലേ സംഭവം, ക്യാബിൻ്റെ ഉള്ളിലെല്ലാം നല്ല സെറ്റാക്കിയിട്ട് വെക്കാൻ കഴിയുന്ന നേരം തന്നെ. അങ്ങനെ ഇതിനൊന്ന് നമുക്ക് കയറ്റി വൃത്തിയാക്കിയിട്ട് എടുക്കാം. ഓക്കെ. അപ്പം അന്നൊരാൾ എന്നോട് ചോദിച്ചോണ്ട് അതിന് ക്യാബിൻ്റെ ഉള്ളിൽ കൂറ വരുന്ന കൂറ വരുന്നില്ലേ അങ്ങനെ എന്തോന്ന് ചോദിക്കുന്നു. ഞാൻ അതിന് റിപ്ലൈ ആക്കിയിട്ടില്ല. അതിപ്പോൾ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെയാണ് സംഭവം. എന്താ അറിയോ, ഞാൻ കോരി കൂറനെ കണ്ടെങ്കിൽ പിന്നെ ഒരു ഒരു ഭ്രാന്താണ്, അതിനെ കൊല്ലാതെ ഞാൻ വിടല. അത് വലിയ കൂറായെങ്കിലും ചെറിയ കുഞ്ഞി കൂറൻ്റെ ആ പാറ്റ പോലെ ഉണ്ടാകുന്നില്ലേ, അതായെങ്കിൽ എനിക്കത് കൊല്ലാതെ ഞാൻ വിടല. അതൊന്ന് നമ്മ വിട്ടെങ്കിൽ അത് കൂറെല്ലാം ഒരു കുഞ്ഞു വെച്ചിട്ട് ഇങ്ങനെ പെരുകുന്നല്ലേ പെട്ടെന്ന്. അപ്പോൾ അതിനോണ്ട് ഞാൻ എന്താക്കറിയോ, ആ ഒന്ന് കൂറനെ കാണുമ്പോൾ തന്നെ കൊല്ലും. പിന്നെ ഹിറ്റില്ല, നമ്മളെ ഹിറ്റടിച്ചെങ്കിൽ പെട്ടെന്ന് കൂറല്ല പോന്ന്. ഞാൻ ഹിറ്റ് ഹിറ്റ് എപ്പോഴും എൻ്റെ പുരയിൽ മാറില്ല, അത് ഞാൻ എപ്പോഴും സൂക്ഷിച്ചിട്ട് വെക്കും. എനിക്കില്ല ഒരു കൂറനെ കണ്ടെങ്കിൽ അത് പറഞ്ഞാൽ അറിയില്ല, അത്രക്കൊരു ഇതാണ്. പെട്ടെന്ന് ഞാനതിനെ കൊല്ലാതെ വിടേയില്ല. അപ്പോൾ അത് അടക്കാനിട്ടിട്ട് വന്നതിന് ശേഷം ഇല്ലേ പിന്നെ മാങ്ങ ഉണ്ടായിന്. മാങ്ങ എന്നില്ലെങ്കിൽ ഒന്നല്ല രണ്ട് മാങ്ങ ആകെ ഞാൻ ഒരു സുമ്മ തന്നിട്ട് അവിടെ ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടായിന്. അപ്പോൾ ഈ രണ്ട് മാങ്ങാനല്ലേ ചോളി ബാബി കുറച്ച് നെല്ലിക്ക തന്നിട്ടുണ്ടായിന്, ജസ്റ്റ് ഒരു പൊടി രണ്ട് പൊടി. അപ്പോൾ അതിനെയും ഇതും ഞാൻ മിക്സാക്കിയിട്ട് അച്ചാറിടാറ്റില്ലേ, നെല്ലിക്കാനെ ഞാൻ സെർക്കയും ഉപ്പും കൂട്ടിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് മാങ്ങാവും നെല്ലിക്ക ഒന്നിച്ചിട്ടിട്ട് ഒരു അച്ചാറാക്കാനിട്ട്. ഇപ്പം ഞാൻ സെയിലാക്കാത്ത കുറേ ആയി അറിഞ്ഞു അച്ചാർ കുറേ ആൾ ചോദിച്ചിന് ഗൾഫിലേക്ക് കൊണ്ടുപോകാനും ബൊമ്പൈക്കും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്തെല്ലാം ആയിട്ട്. പക്ഷെ എൻ്റെ അടുത്ത് അച്ചാർ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇല്ല എന്ന് തന്നെ പറഞ്ഞിട്ട് കുറേ ഓർഡർ ക്യാൻസലായി. അപ്പോൾ ഇത് ഞാൻ ഓർഡറിനെന്തല്ല, നമുക്ക് തന്നെ കഴിക്കാൻ പുരയിൽ തന്നെ അച്ചാർ തീർന്നിട്ട് കുറേ ഇങ്ങനെ ആവലേ ഇല്ല. ഞാൻ സ്റ്റോക്ക് ആക്കിയിട്ട് വെക്കും, മഴക്കാലാകുമ്പോൾ എല്ലാവരും ചോദിക്കുന്നിട്ട്. പക്ഷേ ഇക്കുറി ഇങ്ങനെ ഇങ്ങനെ ഒരു വക തിരക്ക് തിരക്ക് തന്നെ ഞങ്ങൾക്ക് ഉണ്ടാ ഇടാനേ കഴിഞ്ഞിട്ടാ.
അപ്പോൾ അതാ ഞാൻ മുറിച്ചിട്ട് രണ്ടും മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സിർക്കിയ ഉപ്പില്ലേ നെല്ലിക്ക തന്നെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് ഫസ്റ്റ് തന്നെ. ഇനി ഇതിനെ കുറേ നമ്മൾ വെച്ച് താമസിപ്പിക്കണ്ട, ഇപ്പം തന്നെ അരച്ചു കൂട്ടാം. അപ്പോൾ ഇനി രണ്ട് മൂന്ന് ദിവസം ഓർഡറിൻ്റെ തിരക്കുണ്ട്. അപ്പോൾ ഇനി അരക്കാനും കൂട്ടാനൊന്നും ടൈം കിട്ടില്ല. അപ്പോൾ ഞാൻ എന്താക്കുന്നറിയോ, ഇപ്പം തന്നെ ഒന്ന് അരച്ചെടുക്കുന്നത്. ഒരു ഇത്തിരിയേ ഉള്ളൂ ഇത്, ഒരു ഒരു പൊടിയോ മുളക് മതി ഇതിലേക്ക് അരക്കാൻ. അങ്ങനെ ഞാൻ മുളക് അരച്ചിട്ടില്ലേ, മുളകും മറ്റേ നമ്മളെ വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി കടുക് ജീരകം എല്ലാം ഇട്ടിട്ട് അരച്ചിട്ട് വലിയ സംഭവം ഒന്നും ഇതാക്കിയിട്ടില്ല, സിമ്പിളായിട്ടൊന്ന് അരച്ചിട്ട് കൂട്ടീന്. അപ്പോൾ ഞാൻ അതിലേക്ക് സിർക്കൻ്റെ വെള്ളമില്ലേ ഓവറായിരുന്നിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട് മിക്സി കയറ്റി അതിനെയും കൂട്ടിയിട്ടുണ്ട്. കഴിഞ്ഞത്ര നമുക്ക് കയ്യിൽ തൊടണ്ട, കൈ തൊടാണ്ട് തന്നെ മിക്സിയും സ്പൂണും വെച്ചിട്ട് തന്നെ സെറ്റാക്കാം. അപ്പോൾ ഈ ടൈമിൽ ഞാനെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ടായിട്ടില്ലേ ഉപ്പൊന്ന് ചക്കാക്കുന്നുണ്ട്. ജസ്റ്റ് ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിന്. അങ്ങനെ ഉപ്പ് കൂട്ടിയിട്ടായതിനു ശേഷം ഇല്ലേ പിന്നെ ഫുള്ളൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിലില്ലേ എനിക്ക് കലം പോരാനോ ഇതാക്കാനൊന്നും നിൽക്കണ്ട, ഇനി ഇപ്പോൾ രണ്ട് ദിവസം ഫുള്ള് തീർക്കും. അതുകൊണ്ട് സാധാ പച്ച വെളിച്ചെണ്ണ തന്നെ ഇല്ലേ, സാധാ വെളിച്ചെണ്ണ ചൂടെന്താക്കാണ്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് കൂട്ടി കൊടുത്തിന് ഇനി നമുക്കിതിനെ കുറച്ച് അതിൻ്റെ ടിന്നിലിട്ട് വെക്കാം. ഓക്കെ, നെല്ലിക്ക മാങ്ങയെല്ലാം കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഒരു എന്ത് ഒരു വായിൽ വെള്ളം വരുന്ന സംഭവമല്ലേ അല്ലേ. അപ്പോൾ ഈ നെല്ലിക്ക ഈ ബാബീൻ്റെ അവിടെ പൊടിച്ചിട്ടുണ്ടായിന് ചാനലെ. അപ്പോൾ അത് ഒരേ പൊടിക്കല്ല് പൊടിച്ച് ഒരേ തീരൽ തീർന്നു. അപ്പോൾ അതിനെ ഒരിത്തിരി നാലുണ്ടായിന് ലാസ്റ്റ്. അതിനെ ബാബി തന്നിട്ടാകുമ്പോൾ ഞാൻ പെട്ടെന്ന് അച്ചാറിട്ട് കൊടുത്തതാണ്. ബാബിയോട് പറഞ്ഞു ഞാൻ പകുതി നിങ്ങൾക്ക് തരാം, പകുതി ഞാൻ എടുക്കാം എന്നിട്ടില്ലേ, അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ നമുക്ക് ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളെല്ലാം കണ്ടങ്ങന്തേ. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ പകുതിയാണ് ഇതിപ്പോൾ കാണിക്കുന്നത്. അങ്ങനെ രാവിലെ പുള്ളന്മാർ ഫുഡെല്ലാം കഴിച്ചിട്ട് സ്കൂളിലേക്ക് പോകലാണ്. അപ്പോൾ റെഡി ആയിട്ടാകുമ്പോൾ ഇന്ന് കുറച്ച് ടൈമുണ്ട് വാൻ വരാൻ. അങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ഷോ എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ബേബി ഉറങ്ങിയിട്ട് എണീച്ചിട്ട് ഇങ്ങനെ ടാറ്റാക്കലാന്ന്. ഓറ് പോന്നാണ് പിന്നെ ഉറക്കന്നെ പോകുന്നില്ല കീന്നതാണ്. അപ്പോൾ ഇങ്ങനെ നേരം ഒന്ന് പറഞ്ഞിട്ടാകുമ്പോൾ മെല്ലെ ടാറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഴക്കാലെല്ലാം വന്നല്ലേ, അങ്ങനെ ഞാനൊരു പണിക്കാരനെ വരാൻ ചൊല്ലിയിട്ടില്ലേ മുകളിലെല്ലാം ഒന്ന് കച്ചറായിട്ടുണ്ടായിന്, വെള്ളമെല്ലാം നിന്നിട്ട് ഈ ഓൾസെല്ലാം ബന്ധായിട്ട് അങ്ങനെ അതിനെല്ലാം ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഒരാളെ വരാൻ പറഞ്ഞിന്. അങ്ങനെ അയാൾ മുകളിൽ തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ പുറത്തും അങ്ങനെ ബെറിൻ്റെ സൈഡെല്ലാം നല്ല കാട് പോലെ ആയിട്ടുണ്ട്. ഇവിടെ അധികം കാട് പോലത്തെ ഏരിയ തന്നെയാണ്. അപ്പോൾ ഈ മഴ വരുമ്പോൾ ഇല്ലേ ഭയങ്കരത്തിലൊരു ഇരുട്ടട്ടിയ പോലെയാണ്. അപ്പോൾ അതിനെല്ലാം ഒന്ന് കൊത്താനും ക്ലീനാക്കാനും ടെറസിൻ്റെ മുകളിലെല്ലാം ഒന്ന് ക്ലീനാക്കാനെല്ലാം ഒരാളെ വരാൻ പറഞ്ഞിന്. ഈ മഴക്കാലം ആകുമ്പോൾ പെട്ടെന്നല്ലേ തയ്യെല്ലാം വളരുന്നതും ഒരിങ്ങനെ ഇങ്ങനെ പച്ചപ്പ് വന്നിട്ടൊരു ഇതാണത്. അങ്ങനെ എല്ലാം ക്ലീനാക്കാൻ വേണ്ടിയിട്ട് വന്നിന്. അപ്പോൾ ഇപ്പുറത്തെ സൈഡില്ലതാ ഇച്ചാൻ്റെ പുരയും ഉമ്മാൻ്റെ പുരയും എല്ലാം കാണുന്നുണ്ട് ഇവിടെ നിന്നിട്ട് നോക്കിയെങ്കിൽ. അങ്ങനെ അയാളവിടെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനെടുത്ത കിച്ചൺ ഞാൻ പറഞ്ഞിട്ടേ കച്ചറായിട്ടുണ്ടായിന് ഞാനല്ലോ. അതിനെല്ലാം ഒന്ന് കയറ്റ് തുടച്ചിട്ട് ചുമരെല്ലാം തുടച്ചിട്ട് ഗ്യാസും എല്ലാം മിക്സിയും എല്ലാം തുടച്ചിട്ട് ഞാൻ നീറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് സ്വിച്ച് ബോർഡെല്ലാം. ഇപ്പം നല്ല സമാധാനമായി നമുക്ക്. ഞമ്മ ഈ പണിയെടുക്കുന്ന സ്ഥലമില്ലേ ഒന്ന് വൃത്തിയായിട്ടാകുമ്പോൾ നമുക്ക് തന്നെ ഒരു ആശ്വാസമാകുന്നില്ലേ. അപ്പോൾ ടിന്നൈറ്റം എല്ലാം ഇല്ലേ കവാൻ വേണ്ടിയിട്ട് അങ്ങനെ കഴിഞ്ഞിട്ടില്ല, എല്ലാത്തിലും സാധനമുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി അറിയാം, എല്ലാം മുകളിൽ തന്നെ ഒന്ന് തുണി വെച്ചിട്ട് തുടച്ചിട്ടെടുത്തതാണ്.
ചെരപ്പലിയും മിക്സിയും ടിൻ ഐറ്റം എല്ലാം മസാലപ്പൊടി ഇടുന്ന ആ സംഭവങ്ങൾ മാത്രം എല്ലാം ഒന്ന് കയറ്റി വെച്ചത് കാലിയായതുകൊണ്ട്. അങ്ങനെ എല്ലാം നീറ്റ് വൃത്തിയായിട്ട് ക്ലീനായിട്ടാകുമ്പോൾ മനസ്സിനൊരു സമാധാനമായി. അങ്ങനെ ഒരു ഉച്ചാകുമ്പോഴേക്കില്ലേ ഉമ്മാൻ്റെ കറിയും ബാബിൻ്റെ കറിയെല്ലാം വന്നിട്ടുണ്ട്. ബാബിൻ്റെ ചിക്കൻ കറിയും ഉമ്മാൻ്റെ മറ്റേ ഉപ്പിലിട്ട ചക്കയില്ലേ, അതൊരു വക എല്ലാവർക്കും അറിയില്ല, ഒരു വക എല്ലാവർക്കും അറിയാലോ. ആ ഉപ്പിലിട്ടിട്ട് കുറേ വെച്ചിട്ട് പയ്യെ കറി വെക്കുന്ന ഒരു മഴക്കാലം നമുക്കെല്ലാം ആ ഉപ്പിലിട്ട ചക്ക ഉമ്മ ഉണ്ടാക്കിയിട്ട് അതിനെ കൊടുത്തയച്ചിട്ടുണ്ടായിന്. അങ്ങനെ അതും ഇതും ലൈറ്റില്ലേ. അപ്പം ഞാനിന്നില്ലേ എല്ലാം കുറേ പണിയുണ്ടോണ്ട് ഞാൻ തിരിച്ചു ഇന്ന് ഞങ്ങൾക്കൊരു സ്കൂളത്തെ കഞ്ഞി വെക്കാനൊരു മൂടായി. അങ്ങനെ ഞാനിതാ പച്ചപ്പയർ വേവിച്ചിട്ടെടുത്തിന് ഇതിലേക്ക് മിക്സ് ആക്കിയിട്ട് തന്നെ കഞ്ഞി വെക്കൽ. നമ്മളെ സ്റ്റോറിലരി ഇല്ലേ, സ്റ്റോറിലരിയും ഒരു പൊടി ഇട്ടിട്ട് അതിലേക്ക് വെക്കലാന്ന്. അപ്പം എൻ്റെ അടുത്ത് സ്റ്റോറിലരി കഴിഞ്ഞിട്ടുണ്ടായി. അപ്പം ഞാൻ എന്തൊക്കെ വെറും ചോറ് തന്നെ വെച്ചിട്ടുണ്ടായി. അതിൽ തന്നെ ഒരു ഇത്തിരി ഇട്ടിട്ട് വെക്കാനിട്ട് അങ്ങനെ ദാ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഉപ്പും പച്ച പയറും പച്ചമുളകും ഇട്ടിട്ട് വേവിക്കുന്നത് കുക്കറിൽ. കടും കറിച്ചപ്പ് ഇട്ടിട്ട് കലമ്പ് വരുന്നു. അപ്പോൾ കറിച്ചപ്പിന് പറിച്ചിട്ട് വരേണ്ട എത്രയാണ്, നല്ല മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറിക്കാൻ പോയിട്ടില്ല. കടു മാത്രം ഇട്ടിട്ട് ഞാൻ കലമ്പ് പോരിട്ട് വെക്കലാന്ന്. അപ്പോൾ ഇത് ചൂടോടെ നല്ല വെന്തിട്ട് മുട്ട പോലെ ആയിട്ടില്ലേ വേവിക്കുമ്പോൾ പണ്ട് നമ്മളെ നൊസ്റ്റാൾജി സ്കൂളിൽ നിന്ന് വേവിച്ച ഒരു ഫീലാണ്. ആ ചൂട് ചൂട് ഉച്ചക്കഞ്ഞി വയ്ക്കുമ്പോൾ എന്തോ ഒരു ടേസ്റ്റല്ലേ. അതേപോലെ ഞങ്ങൾക്കൊരു പുതിയ ഇന്ന് അങ്ങനെ ഉണ്ടാക്കാന്ന്. അങ്ങനെ ഞാൻ ചൂടോടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതാ ഈ എന്താ പറയുക സംഭവം, കൂടുതൽ കറിയും ഒരു ഇത്തിരി ചോറുമാണ് ഇതിൻ്റെ. ഇതിന് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് നാല് നാലഞ്ചോട്ട് കറി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഇത്തിരി ചോറ് ഇടുന്നുണ്ട്. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കാനൊരു ടേസ്റ്റ് തന്നെയല്ലേ. അങ്ങനെ പണിയെല്ലാം എടുത്തിട്ട് നല്ല വെച്ചിട്ട് ക്ഷീണമായിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ ചോറും ഉമ്മാൻ്റെ കറിയും ബാബിൻ്റെ കറിയും എല്ലാം കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ട്. ഞാൻ മാഷാ ഇങ്ങനെ അപ്പുറം ഇപ്പുറം കൊടുക്കലും മേങ്ങലും എല്ലാം ഉണ്ട്. ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മ തരും, ബാബി ഉണ്ടെങ്കിൽ ബാബി തരും, ഞാനുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. അങ്ങനെ ഇപ്പോൾ നമ്മളടുത്ത് തന്നെയല്ലേ എല്ലാം രണ്ട് മൂന്ന് പേരെയും. അപ്പം ഞങ്ങൾ മൂന്നാൾ പേരും ഒന്നിച്ചിട്ടാന്നുള്ളത് അടുത്തടുത്ത്. അങ്ങനെ അപ്പോൾ ഇതാ നല്ല മുളകിട്ട ചിക്കൻ കറിയും മുളകിട്ട തന്നെ ചക്കക്കറിയും നമ്മളെ സ്കൂൾ കഞ്ഞിയും എല്ലാം കൂട്ടിയിട്ട് വയ്ക്കാൻ മാഷാ അല്ലാ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഉപ്പിലിട്ട ചക്ക എല്ലാവർക്കും അറിയോ? അറിയുന്നവരൊന്ന് കമൻ്റൊക്കെ. ഇതിങ്ങനെ കൊടിമ സ്റ്റൈല് ആ ഒരു കൊടിയമ്മ ഉളുവാറ് അങ്ങനത്തെവർക്കെല്ലാം അറിയും. ഞമ്മക്ക് ഞങ്ങൾക്ക് മംഗലേഞ്ഞപാടിൻ്റെ എന്ത് കഥയെന്നൊന്നും അറിയില്ല. ഉപ്പിലിട്ട ചക്കൻ്റെ ഇവിടെ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് അറിയുന്നത് തന്നെ ഇതിൻ്റെ സംഭവം എങ്ങനെയാണെന്നല്ലോ. ഇവിടെ വന്നിട്ടായിട്ട് ഞാൻ എപ്പോഴും ഒന്നിച്ചിരുന്നിട്ട് ഞാൻ ഭാവി ഉമ്മ അനിയൻ്റെ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഉപ്പിലിട്ട ചക്ക വലിയൊരു ബക്കറ്റിലിടും. എന്നിട്ട് ഉപ്പ് കൂട്ടിട്ട് മൂടി വെക്കലാന്ന്. പിന്നെ അത് കുറേ ദിവസം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ലോ എടുക്കല, അങ്ങനെ ഒരു വെക്കലാന്ന്. അങ്ങനെ പിള്ളേരെല്ലാം സ്കൂൾ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പിള്ളേർക്ക് ചോറെല്ലാം കൊടുത്തിട്ട് അതിന് ശേഷമല്ലേ ഇന്ന് ഞാനൊരു സിമ്പിളായിട്ടൊരു റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്. സിമ്പിൾ എന്നില്ലെങ്കിൽ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ അത് എന്തെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന് വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന പുതിന ഉണ്ടെങ്കിൽ ഇടാം, പ്രശ്നമില്ല.
എന്ത് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ഉണ്ടാക്കുന്നത് എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. പിന്നെ മല്ലി സോറി എന്ത് മുട്ട, നമ്മളിതില്ലേ എന്താ ഉൾ മഞ്ഞൾ, ചിക്കൻ മസാല, മുളക് പൊടി, പിന്നെ കടലപ്പൊടി ഇല്ലേ, ഒരു കപ്പ് കടലപ്പൊടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമുക്കില്ലേ ഇപ്പം ജസ്റ്റ് രണ്ട് മിനിറ്റ് വേണ്ടി ഇത് റെഡി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നോക്കിയാൽ ഫ്രൈ പാൻ വെച്ചിട്ട് തന്നെയാണ് തുടങ്ങുന്നത്, അത്രക്കും സിമ്പിളാണ്. അപ്പോൾ അതാ ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ് എല്ലാ സംഭവങ്ങളും ഗ്രേറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഗ്രേറ്റർ ഇല്ലെങ്കിൽ കട്ടാക്കിയിട്ട് തന്നെ എടുത്തിട്ട് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഞാൻ കട്ടാക്കുമ്പോൾ തന്നെ ഉപ്പ് ഇട്ടിട്ട് കൊടുത്തിന്. എന്നിട്ട് അതിലേക്ക് തന്നെ ഇതാ മഞ്ഞളിട്ട് ചിക്കൻ മസാല ഇട്ട് മുളക് പൊടി ഇട്ടിട്ട് ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത്. എന്നിട്ട് ഈ ഈ ടൈമിലേക്ക് നമുക്കില്ലേ മുട്ട ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്, നിങ്ങൾ നാലെടുക്കാം അഞ്ചെടുക്കാം എത്ര വേണമെങ്കിലും എടുക്കാം, നമ്മൾ ഓരോരോ ഇഷ്ടം പോലെയാണ്. അപ്പോൾ ഇത് മുട്ട ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ ഇതിലേക്ക് നമുക്ക് ഈ കടലപ്പൊടി ഇല്ല ഒരു കപ്പ് കടലപ്പൊടി എടുത്ത് ഇട്ട് കൊടുക്കുക. സംഭവം ഇത് സിമ്പിളാണ്. സോ നേരെ പറഞ്ഞാൽ മുട്ട ഓംലേറ്റ്, മുട്ട ഓംലേറ്റിലേക്ക് എന്ത് കടലപ്പൊടി ഇടുന്നതാണ്. ഏഹ് അപ്പോൾ ഇതിങ്ങനെ നമ്മൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് അറിഞ്ഞാൽ. വലിയ ഓവർ ചിക്കനെല്ലാം ഇട്ട് ആ ഒരു ടേസ്റ്റല്ല, മുട്ടൻ്റെ ഇട്ടതിൻ്റെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ആക്കിയിട്ട് നോക്ക്. ഈ മഴക്കാലത്തല്ലേ ഇങ്ങനെയെല്ലാം നമുക്കൊരു ഭയങ്കരക്കരാന്നില്ലേ, അപ്പോൾ ഓരോന്നുണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞെങ്കിൽ എൻ്റെ മാപ്പിളുടെ റെസിപ്പിയാന്ന് പറഞ്ഞാൽ അസ്രു ഉണ്ടാക്കിയിട്ട് അവിടെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നില്ല, ഞാനൊന്ന് ട്രൈ ആക്കി നോക്കിയതാണ്. ഇതെല്ലാം സിമ്പിളാണ്, നമ്മൾ ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രം. സംഭവം ഓംപ്ലേറ്റ് എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ, കടലപ്പൊടി ചപ്പാത്തി എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ. അപ്പോൾ ഈ കടലപ്പൊടി സോറി ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടി നീൽക്കൊന്നിട്ടിട്ട് മിക്സ് ആക്കിയിട്ട് ഇടുന്നത് മാത്രം. ഓക്കെ, അപ്പോൾ അത് ഈ ബട്ടറിനെ കുറിച്ചിട്ട് കുറേ ആൾ ചോദിക്കുന്നുണ്ടായിന്. ഇത് ഞാൻ മാളിന്ന് മേങ്ങിയതാന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാ ഇത് ഇങ്ങനത്തെ മേങ്ങിയെങ്കിൽ ഒരു ക്യൂബ് തന്നെ ഇട്ടാൽ മതി. ഫുൾ തന്നെ പീസാക്കണോ മുറിക്കണോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഇടണമെന്ന് തന്നെ നിർബന്ധമില്ല, എന്ത് ഓയിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവേ. ഞാൻ ഇപ്പോൾ ബട്ടർ ഉള്ളതുകൊണ്ട് ഇട്ടത് മാത്രം, ഫുള്ള് മറക്കരുത്. അങ്ങനെ ബട്ടറെല്ലാം നല്ല മെൽട്ടായിട്ട് വരുമ്പോൾക്ക് ഇനി നമുക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ എന്ത് വെച്ചിട്ടുണ്ടോ ശരിക്കും പറഞ്ഞാൽ ഒരു മുട്ട ഓംലേറ്റിൻ്റെ അത്ര തന്നെയല്ലേ വേവിന് വേണ്ടിയാ. ചെറിയ സിമ്മിൽ വെച്ചിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് എടുത്താൽ മതിയാവാ. ആ ബട്ടറെല്ലാം ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ചിട്ട് അതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞാനൊരു കസൂരി മേത്തി ഇട്ട് കൊടുത്തിന്. ഇതെല്ലാം ഓപ്ഷനിലാണ്, ഉണ്ടാലിട്ടാൽ മതി, ഇത് നിർബന്ധമുള്ള കേസല്ല. അപ്പോൾ അത് മൂടിയിട്ട് വെച്ചിട്ടായിട്ടില്ലേ, അപ്പോൾ അത്ര കുറച്ച് പാത്രമായിട്ട് ഞാൻ പെട്ടെന്ന് നമുക്കിതിനൊന്ന് കയറ്റെടുക്കാം. അപ്പോൾ ഞാൻ ഞാൻ എന്നിട്ട് വീഡിയോയിൽ കുറേ ആൾ കുറേ ഡൗട്ടെല്ലാം ചോദിച്ചിട്ടുണ്ട്, അതെല്ലാം ഒന്ന് ക്ലിയർ ആക്കി തരാം. ഓക്കെ, പിന്നെ ഒരാൾ ചോദിക്കുന്നുണ്ട് ഉമ്മാക്ക് എന്തായത് നിങ്ങളെ സ്ഥലം എവിടെയെന്ന്, പുതിയ സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നു. നമ്മളെ സ്ഥലം മൊഗ്രല്ലേ, പിന്നെ മാപ്പിളുടെ സ്ഥലം മുളിയെടുക്കം. അപ്പോൾ ഉമ്മാക്ക് പാർക്കിൻസൺസിൻ്റെ അസുഖമാണ്, കുറേ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ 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 മഷാല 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 കുറേ ഉണ്ട്, thank you. പിന്നെ പാൽക്കപ്പൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്, ഇൻഷാല്ല ഒരിക്കൽ ഫ്രീ ആകുമ്പോൾ കാണിച്ചു തരാവേ. പിന്നെ ഡ്രസ്സ് എടുത്ത് വാങ്ങിയെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ പീസ് എടുത്തിട്ട് പ്രഗ്നൻറ്റ് ടൈമിലെല്ലാം സ്റ്റിച്ച് ആക്കിയതാണ്. ഓൺലൈനിൽ നിന്ന് പീസ് എടുത്തിട്ട് പിന്നെ നൂറ് പത്തൽക്ക് എത്ര കെ ജി അരി വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൊണ്ട് മിൽക്ക് മേഡിൻ്റെ ഒരു കൊണ്ട അരിയില്ലേ, അതിൽ ഏകദേശം ഒരു എട്ട് പത്തലെല്ലാം റെഡിയാക്കാം. ഏഹ് അപ്പോൾ ആ ഒരു കണക്കിലെടുത്താൽ മതി. മിൽക്ക് മേഡിൻ്റെ ടിന്നിൽ നമുക്ക് നാല് കൊണ്ട് ആറ് കൊണ്ടിട്ടാകുമ്പോൾ ഒരു കിലോ അരിയാന്നില്ലേ. അപ്പോൾ നമുക്ക് ഒരു കിലോ അരിയിൽ എന്ത് സോ തെറ്റി, മിൽക്ക് മേഡിൻ്റെ ഒരു കൊണ്ട ടിന്നിലില്ലേ ഏഴ് പത്തൽ റെഡിയാക്കാൻ കഴിയുന്നത്, പത്തിൽ പത്ത് പത്തലും റെഡിയാക്കാൻ കഴിയുന്നു. ഓക്കെ, അങ്ങനെ പിന്നെ പിന്നെ ഒരായി പറഞ്ഞിട്ടുണ്ട്, ആദ്യമായിട്ട് വീഡിയോ കാണുന്നത്, സംസാരം ഭയങ്കര ഇഷ്ടമാണ്, thank you. പിന്നെ പിന്നെ ഒരാൾ സലാം പറഞ്ഞിട്ടുണ്ട്, വലൈക്കും സലാം. ഈത്തപ്പഴത്തിൻ്റെ അപ്പം ചുട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ടായി എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഒരു കമൻറ്റ്. പിന്നെ കുറേ മഷാ അല്ലാ മഷാ അല്ലാ thank you. പിന്നെ ഉലോക്കി എന്ന് പറഞ്ഞെങ്കിൽ എന്താണെന്ന് ചോദിക്കുന്നുണ്ടായി. ഉലോക്കി എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മൾ ഔലെല്ലാം കഴിക്കുമ്പോഴുന്ന സംഭവമില്ലേ, അത് തന്നെയാണ് ഉലോക്കി പറഞ്ഞാൽ. അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നറിയില്ല, എന്തെങ്കിലും പേരുണ്ടോ നിങ്ങൾക്ക് കമൻ്റ് ആക്കാവേ. നമ്മളെ കാസർഗോഡെല്ലാം ഉലോക്കി തന്നെയാന്ന് പറയല് അല്ലേ. പൊരിയെന്നല്ല ഞാൻ പൊരി വേറെ ഉലോക്കി വേറെയാന്ന്. അപ്പോൾ ഇപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് ആരുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് അനിയത്തിയാന്നുള്ളത്. അങ്ങനെ അപ്പോൾ അതാ നമ്മളെ സംഭവങ്ങളെല്ലാം റെഡി ആയിന് തിരിച്ചിട്ടും മറിച്ചിട്ടെല്ലാം ഇട്ടെടുത്തിട്ടുണ്ട്. ആ ടൈമിൽ നമുക്കൊന്ന് നീറ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതാ ബേബി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരും കിച്ചണിലേക്ക് എന്നെ കാണാണ്ടപ്പോൾ കരിഞ്ഞോണ്ടും ചിരിച്ചോണ്ടും തിരിഞ്ഞോണ്ടെല്ലാം വരും. ഇപ്പം ഇങ്ങനെ ഒരു ചവിട്ട് വെക്കുന്ന ഒരു ശരിക്കും നടക്കുന്ന സെറ്റായിട്ടില്ല, ജസ്റ്റ് പിടിച്ച് പിടിച്ച് നടക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ട് തന്നെ പിന്നെ പമ്പിൽ വരുന്ന അങ്ങനെ ദാ തിരിച്ചിട്ട് മറിച്ചിട്ടെല്ലാം ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇതിൻ്റെ സൈഡെല്ലാം ബട്ടർ ഉണ്ടായി, ഞാൻ അതിനെല്ലാം ഒന്ന് ഇതിലേക്ക് തന്നെ ആക്കി കൊടുത്തതാണ്. അപ്പോൾ അതാ മസാല നല്ല കളർഫുള്ളായിട്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കനെല്ലാം ഇട്ട ആ ഒരു ടേസ്റ്റല്ല, ഒരു മുട്ട ഇട്ട ടേസ്റ്റിലേക്ക് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാ തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ടിട്ടില്ലേ, ഇനി നമുക്ക് കട്ടാക്കിയിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് കെച്ചപ്പിൻ്റെ കൂടെ എല്ലാം കഴിക്കാനില്ല, നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ടും പിള്ളമാർക്ക് കൊടുക്കുക, പിള്ളേർക്കെല്ലാം നല്ല ഇഷ്ടപ്പെടും. പിന്നെ ഈ ഇതേക്കില്ലേ നിങ്ങൾക്ക് മുട്ടക്ക് പകരം മുട്ട സോറി ചിക്കനില്ലേ, ചിക്കൻ ഇട്ടിട്ടും കൊടുക്കുക, അന്നങ്ങ് നല്ല ടേസ്റ്റാണ്. ഇപ്പം നോക്കിയാൽ ഞാനിവിടെ തുടച്ചിട്ട് ക്ലീൻ ആക്കിയിട്ടല്ലേ വെച്ചു, അപ്പോഴത്തേക്ക് ഉറുമ്പ് വന്നിട്ടായി. ഈ ഉറുമ്പിനെ ചെല്ലിയിട്ട് കൈനേയില്ല അറിഞ്ഞാൽ, ഈ നീറ്റം തുടച്ചെങ്കിൽ ഈ ഉറുമ്പൊന്നും പോകുന്നില്ല, കൂറൊക്കെ മാത്രമാണ് നീറ്ററിഞ്ഞാ. കട്ടാക്കിയിട്ട് കട്ടാക്കിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട്. ഇനിയില്ലേ കെച്ചപ്പും കൂടിയിട്ട് കഴിക്കാം നമുക്ക്. അപ്പോൾ ഞാൻ പിള്ളമാരെല്ലാം സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടല്ലേ, എല്ലാത്തിനും വിളിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ കഴിക്കുക, അപ്പുറം പോണ്ടല്ലോ, ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട് കച്ചറാണ്ടായിട്ട്. അങ്ങനെ ഇടുന്ന തന്നെ എല്ലാം കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടെന്നല്ല പറയുന്നുണ്ടായി. അപ്പോൾ ഞാൻ ഈ കഴിക്കുന്ന നേരത്താണ് ഏട്ടത്തി വിളിക്കുന്നത്. ഞാൻ ഏട്ടത്തി വലിയ ഏട്ടത്തിൻ്റെ അടുക്ക് പോകുന്നു, നീ വരുന്നാട്ടിട്ട് വരുന്നാന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു ഫ്രീയിലുണ്ടായി ഞാൻ പണിയെല്ലാം ആയിട്ട്. അപ്പോൾ ഒന്ന് പോയിട്ട് വരാമല്ലോ, ഞാനല്ല ഓക്കെ പോവാന്നിട്ടില്ലേ. അങ്ങനെ ഞാനും ഏട്ടത്തിയും പോലാന്ന് നമ്മളെ വലിയ ഏട്ട ബദിയെടുക്കത്തേക്ക്. വെറുതെ ഒന്നൊരു മഴയല്ലേ, ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാന്നിട്ടില്ലേ. മഴയെല്ലാം കാണുമ്പോൾ ഇങ്ങനെ വണ്ടിയിലെല്ലാം പോകാൻ നല്ലൊരു മജയല്ലേ. അങ്ങനെ പോയതാണ്. പോയിട്ട് രാത്രിയായിരുന്നു നമ്മ വരുമ്പോക്ക്.
അങ്ങനെ ഈ സംഭവങ്ങളെല്ലാം കഴി കഴിച്ചിട്ടായതിനു ശേഷം പിന്നെ ചായ ഒന്നും കുടിച്ചിട്ടില്ല, വെറുതെ തന്നെ കഴിച്ചതാണ്. ചായ വെക്കാനൊക്കെ ഒരു മടിയായി. അങ്ങനെ ഇത് പിള്ളേറും ഞാനെല്ലാം കഴിച്ചിട്ടായതിനു ശേഷം പോയതാണ്. അപ്പം അന്നൊരു ദിവസം ഞാൻ ചോറ് പെട്ടെന്ന് റെഡിയാക്കുന്നെന്തോ പറയുമ്പോൾ ആരോ ചോദിക്കുന്നുണ്ടായി, പെട്ടെന്ന് റെഡിയാക്കുന്നത് എങ്ങനെ ചോറെന്ന്. അതെന്നറിയോ, നമ്മൾ റൈസ് കുക്കറിൽ വെക്കുന്നെങ്കിൽ ചോറ് അരിയെല്ലാം കയറ്റി വെച്ചിട്ട് അതിന് ശേഷം ഇല്ലേ ജഗ്ഗിൽ വെള്ളം ചൂടാക്കിയിട്ട് കൂട്ടണം തിളപ്പിച്ചിട്ട്. അപ്പോൾ പെട്ടെന്ന് തിളച്ചിട്ട് കിട്ടുന്നു. അതാണ് പെട്ടെന്ന് റെഡിയാക്കിയെന്നില്ലേ ഞാൻ പറഞ്ഞാൽ. അപ്പോൾ ഈ നമ്മളെ ഗ്യാസിൽ തിളക്കുന്നതിനാട്ടില്ലേ വെള്ളത്തിൻ്റെ ജഗ്ഗിൽ വെച്ചങ്ങ് പെട്ടെന്ന് കെറ്റലില്ലേ കെറ്റലിൽ വെച്ചങ്ങ് പെട്ടെന്ന് റെഡിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അറിയാം. അങ്ങനെ ദാ നല്ല മഴ വരുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു ആറ് മണിയെല്ലാം ആയിട്ടുണ്ട് വൈകുന്നേരം. അപ്പോൾ ഞാനും പിള്ളമാറും ഏട്ടത്തിയും പിള്ളേറും എല്ലാം പോലാന്ന് വലിയേട്ടത്തിൻ്റെ അടുക്ക്. ഈ മഴക്കിങ്ങനെ പോകാൻ നല്ലൊരു മജയല്ലേ അല്ലേ. അങ്ങനെ ഞാൻ ഇങ്ങനെ കഥയെല്ലാം പറഞ്ഞുകൊണ്ട് പോയിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ജ്യൂസും സംഭവങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് ബാക്ക് കായ അച്ചതില്ലേ, കായാച്ചി എനിക്ക് ഇഷ്ടമായിട്ടുള്ള കായാച്ചി തന്നെ ഉണ്ടാക്കിന്. നല്ല ചൂട് ചൂട് കായും ചായയും ജ്യൂസും സംഭവങ്ങളെല്ലാം കുടിച്ചിട്ടായതിനു ശേഷം ഇല്ലേ രണ്ട് പിള്ളേർക്ക് കായ് കാച്ചത് വേണ്ടല്ലോ. അപ്പോൾ ഫുള്ളെല്ലാം കട്ടാക്കിയിട്ട് അതിന് അതിനെന്തൊക്കെയോ കട്ടാക്കി ഞാൻ എന്നെ പിള്ളേർക്ക് കൊടുത്തതാണ്. അങ്ങനെ കുറേ ബിസിയും കാര്യങ്ങളെല്ലാം ആയതിനു ശേഷം ഇല്ലേ നമ്മൾ ആങ്ങളുടെ എൻഗേജ്മെൻറ്റ് ഉണ്ട് ഇൻഷാ അള്ളാ അടുത്ത വെള്ളിയാഴ്ച ജൂലൈ പന്ത്രണ്ടിന്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും സംഭവങ്ങളെല്ലാം പറഞ്ഞിട്ട് നമ്മൾ ചെല്ലുന്നുണ്ട്. നല്ല അടിപൊളിയാക്കണം മാഷാ അള്ളാ, നല്ല ചെല്ലി ഇങ്ങനെ വിഷയം പറയുന്നതാണ്. അതെല്ലാം കഴിഞ്ഞിട്ടോള് ഉച്ചക്ക് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ബിരിയാണിയും രാത്രി നെയ്ച്ചോറും ചിക്കൻ കറിയും എല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് കഴിച്ചിട്ട് വന്നതാണ്. പിന്നെ ഏകദേശം വരുമ്പോൾ ഇല്ലേ ഒരു പന്ത്രണ്ട് മണി തന്നെ ആയിന് പറഞ്ഞാൽ നമ്മ ഇങ്ങനെ ഒന്നിച്ച് കൂടി അങ്ങ് ടൈം പോകാന്നൊന്നും അറിയില്ല. അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നെങ്കിലേ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കാണണവാ. നോക്കുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്കും കമൻറ്റെല്ലാം ഇട്ടിരുന്ന്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.